ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങളെയാണ് ഇത് കാണുവാൻ തിരഞ്ഞെടുത്തത്. നിങ്ങളുടെ എല്ലാ ആശയക്കുഴപ്പങ്ങളും വ്യക്തമാകും. തുടർന്നും കാണുക. നിങ്ങളുടെ ചെവിയിൽ നിന്ന് എവിടെ നിന്നോ വരുന്നതായി തോന്നുന്ന ഒരു വിചിത്രമായ മുഴക്കം അല്ലെങ്കിൽ ചൂളമടിക്കൽ ശബ്ദം നിങ്ങൾ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുണ്ടോ? ചിലർക്ക് ഇതൊരു വിചിത്രമായ ശല്യമായി തോന്നിയേക്കാം. എന്നാൽ പല ആത്മീയ പാരമ്പര്യങ്ങളും വിശ്വസിക്കുന്നത് ചെവി മുഴങ്ങുന്നതിന് പിന്നിൽ നിങ്ങൾ അവഗണിക്കാൻ പാടില്ലാത്ത ആഴമേറിയ അർത്ഥങ്ങളുണ്ട് എന്നാണ്. ഇത് സംഭവിക്കുന്നത് തുടരുകയാണെങ്കിൽ സൂക്ഷ്മമായി ശ്രദ്ധിക്കുക, കാരണം അത് പ്രപഞ്ചം നിങ്ങൾക്ക് ഒരു പ്രധാന സന്ദേശം അയക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം. ചെവി മുഴങ്ങുന്നതിന്റെ 8 പൊതുവായ ആത്മീയ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമുള്ള രീതിയിൽ വിശദീകരിച്ചിരിക്കുന്നു. 1. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകൾ ആശയവിനിമയം നടത്താൻ ശ്രമിക്കുന്നു. ഏറ്റവും വ്യാപകമായി വിശ്വസിക്കപ്പെടുന്ന വിശ്വാസങ്ങളിലൊന്ന് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡുകൾ നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ശ്രമിക്കുന്നതാണ് ചെവിയിൽ മുഴങ്ങാൻ കാരണമെന്നാണ്. അവർ നിങ്ങൾക്ക് തൂവലുകൾ, നാണയങ്ങൾ, മൃഗങ്ങൾ അല്ലെങ്കിൽ പാട്ടുകൾ അടയാളങ്ങളായി അയച്ചേക്കാവുന്നതുപോലെ നിങ്ങളുടെ ആത്മീയ സംഘം നിങ്ങളെ ശ്രദ്ധിക്കാൻ മൃദുവായി പ്രേരിപ്പിക്കുന്ന മറ്റൊരു മാർഗമാണ് മുഴങ്ങുന്ന ശബ്ദം. അതിനെ ഒരു എഥീറിയൽ ഹലോ പോലെ കരുതുക. നിങ്ങളുടെ ഗൈഡുകൾ താമസിക്കുന്ന ഭൗതികേതര മേഖലകളിൽ നിന്നുള്ള ഒരു ഫോൺ കോൾ ആകാം ഇത്. ശബ്ദം തുടരുകയാണെങ്കിൽ പ്രാർത്ഥനയിലൂടെയോ ധ്യാനത്തിലൂടെയോ നിശ്ചലമായും നിരീക്ഷണത്തിലായിരിക്കുന്നതിലൂടെയോ നിങ്ങൾ കേൾക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്ന ഒരു പ്രധാന സന്ദേശം അവർക്കുണ്ട് എന്നാണ് ഇതിനർത്ഥം. ഒരു പക്ഷേ അവർ എന്തെങ്കിലും മുന്നറിയിപ്പ് നൽകാനോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് മാർഗനിർദ്ദേശം നൽകാനോ നിങ്ങൾക്കത് കാണാൻ കഴിയുന്നില്ലെങ്കിൽ പോലും നിങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ടെന്ന് ഓർമ്മിപ്പിക്കാനോ ശ്രമിക്കുകയായിരിക്കാം. അത് തള്ളിക്കളയരുത്. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും അവരുടെ സംപ്രേക്ഷണം സ്വീകരിക്കുവാൻ ഒരു മാനസിക റേഡിയോ പോലെ ട്യൂൺ ചെയ്യാനും കഴിയുമോ എന്ന് നിങ്ങൾ നോക്കുക. 2. നിങ്ങളുടെ വൈബ്രേഷനിൽ ഒരു മാറ്റം നിങ്ങൾ അനുഭവിക്കുന്നു. പല മെറ്റാഫിസിക്കൽ വിശ്വാസങ്ങളിലും നമ്മുടെ യാഥാർത്ഥ്യത്തിലെ എല്ലാം വൈബ്രേഷണൽ എനർജി ഫ്രീക്വൻസികളാൽ നിർമ്മിതമാണെന്ന് പറയപ്പെടുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ വൈബ്രേഷനിലും എനർജി പാറ്റേണിലും ഒരു മാറ്റം അല്ലെങ്കിൽ വർധനവ് സംഭവിക്കുന്നുവെന്ന് ചെവിയിലെ മുഴക്കം സൂചിപ്പിക്കാം. നിങ്ങളുടെ മനസ്സിൽ നിന്നും ശരീരത്തിൽ നിന്നും ആത്മാവിൽ നിന്നും പഴയ ഭയങ്ങൾ, വിശ്വാസങ്ങൾ, പാറ്റേണുകൾ അല്ലെങ്കിൽ എനർജി ബ്ലോക്കുകൾ നിങ്ങൾ പുറത്തുവിടുമ്പോൾ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഒരു പുതിയ നിരക്കിൽ വൈബ്രേറ്റ് ചെയ്യുവാൻ തുടങ്ങും. ഉയർന്ന ഫ്രീക്വൻസി വൈബ്രേഷനുമായി യോജിപ്പിക്കാൻ നിങ്ങളെ വീണ്ടും കാലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ഊർജ്ജസ്വലമായ റീസെറ്റ് ബട്ടൺ പോലെയാണ് നിങ്ങളുടെ ചെവിയിലെ റിങ്ങിങ് പ്രവർത്തിക്കുന്നത്. റിങ്ങിങ് പെട്ടെന്ന് അല്ലെങ്കിൽ തീവ്രമായി സംഭവിക്കുകയാണെങ്കിൽ പരിഭ്രാന്തരാകരുത്. നിങ്ങൾ ആത്മീയമായി ലെവലിംഗ് നടത്തുകയും ഇനി നിങ്ങളെ സേവിക്കാത്ത പഴയ പാളികൾ ഇല്ലാതാക്കുകയും ചെയ്യുന്നു എന്നതിന്റെ സ്ഥിരീകരണമായി ഇതിനെ കാണുക. നിങ്ങളുടെ ആത്മാവിന്റെ യാത്രയുടെ അടുത്ത പരിണാമത്തിൽ നിങ്ങൾ അക്ഷരാർത്ഥത്തിൽ മുഴങ്ങുകയാണ്. പ്രക്രിയ സ്വീകരിക്കുകയും പുതിയ അനുഭവങ്ങൾക്കായി തുറന്നിരിക്കുകയും ചെയ്യുക. ഈ വൈബ്രേഷണൽ അപ്ഗ്രേഡ് നിങ്ങളുടെ വഴി തീർച്ചയായും തെളിയിക്കും. 3. നിങ്ങൾ ഒരു വെളിപ്പെടുത്തൽ അനുഭവിക്കാൻ പോകുകയാണ്. ആ മുഴങ്ങുന്ന ശബ്ദം പ്രപഞ്ചത്തിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു സൗഹൃദ സന്ദേശമായിരിക്കാം. നിങ്ങൾക്ക് ഒരു ആഴത്തിലുള്ള സ്പിരിച്വൽ ഡൗൺലോഡ്, സൃഷ്ടിപരമായ എപ്പിഫനി അല്ലെങ്കിൽ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വെളിപ്പെടുത്തൽ ലഭിക്കാൻ പോകുന്നു.
നിങ്ങളുടെ ഉയർന്ന വ്യക്തിത്വമോ പ്രപഞ്ചശക്തികളോ നിങ്ങളുടെ ബോധപൂർവവും അബോധാവസ്ഥയിലുള്ളതുമായ ആവൃത്തികളെ വിന്യസിക്കുകയും നിങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചുള്ള പ്രധാന ഉൾക്കാഴ്ചകൾ, വ്യക്തത അല്ലെങ്കിൽ ധാരണ എന്നിവ ലഭിക്കുന്നതിന് കൃത്യമായി സജ്ജമാക്കുകയും ചെയ്യുന്നത് പോലെയാണ് അത്. ചെവിയിൽ മുഴങ്ങുമ്പോൾ വളരെ സന്നിഹിതനായിരിക്കുക. തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന അടയാളങ്ങൾ, സമന്വയങ്ങൾ, സ്വപ്നങ്ങൾ, ചിന്തകൾ എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുക. നിങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരുന്ന ഒരു വഴിത്തിരിവോ ഉത്തരങ്ങളോ ലഭിക്കാൻ ആ മുഴങ്ങൽ നിങ്ങളെ പ്രേരിപ്പിച്ചിരിക്കാം. തുടർന്നുള്ള ചെറിയ സൂചനകളൊന്നും തള്ളിക്കളയരുത്. അവയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ടാകാൻ സാധ്യതയുണ്ട്. 4, നിങ്ങളെ കൂടുതൽ വർത്തമാനകാലത്തേക്ക് അത് വിളിക്കുകയാണ്. നമ്മുടെ വേഗതയേറിയതും തിരക്കേറിയതുമായ ഒരു ലോകത്ത് ഇവിടെയും ഇപ്പോഴുമായി വേവലാതിപ്പെടുന്നതിനേക്കാൾ ഭൂതകാലത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയോ ഭാവിയെക്കുറിച്ച് ആകുലപ്പെടുകയോ ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. ഹേയ്, ഇപ്പോൾ ഇവിടെ ഇരിക്കൂ, വർത്തമാനകാലത്തിലേക്ക് വരൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ മാനസിക തിരക്കിൽ നിന്ന് നിങ്ങളെ മോചിപ്പിക്കുന്നതിനുള്ള പ്രപഞ്ചത്തിന്റെ മാർഗമാണ് ഇതെന്ന് ചെവിയിൽ മുഴങ്ങുന്നതിനെക്കുറിച്ചുള്ള ഒരു വീക്ഷണം. നിങ്ങൾ ചെയ്യുന്നതെന്തും നിർത്താനും നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇറങ്ങാനും ഈ നിമിഷത്തിന്റെ ശ്വാസവും ദൃഢതയും വീണ്ടും ബന്ധിപ്പിക്കാനും ഈ മുഴക്കം ഒരു അലാറം മണി പോലെ പ്രവർത്തിക്കുന്നു. നിങ്ങൾ കേൾക്കുമ്പോഴെല്ലാം താൽക്കാലികമായി നിർത്തി സ്വയം ഒരു പുനഃസജ്ജീകരണം നൽകുന്നതിന് ഇതൊരു ട്രിഗറായി ഉപയോഗിക്കുക. നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നതെല്ലാം ഉപേക്ഷിച്ച് കുറച്ചുനേരം ഒരു അജണ്ടയുമില്ലാതെ ഇരിക്കാനുള്ള ഒരു അവസരമായിരിക്കാം ഈ ചെവിയിലെ റിങ്ങിങ്. 5, നിങ്ങൾ മാനസിക കഴിവുകൾ വികസിപ്പിക്കുകയാണ്. അവരുടെ ബാഹ്യാനുഭവ കഴിവുകളോ അവബോധജന്യമായ കഴിവുകളോ വികസിപ്പിക്കുന്ന ആത്മീയ പാതയിലുള്ളവർക്ക് ചെവികളിൽ മുഴങ്ങുന്നത് നിങ്ങളുടെ മാനസികമായ കേൾവിശക്തി ആത്മീയ കേൾവി തീവ്രമാകുന്നതിനെ സൂചിപ്പിക്കുന്നതാകാം. നിങ്ങളുടെ ആത്മീയ കാതുകൾ ഉന്മേഷഭരിതമാവുകയും ഭൗതികമല്ലാത്ത മാനങ്ങളിൽ നിന്നുള്ള പുതിയ ഊർജ്ജസ്വലമായ ആവൃത്തികളിലേക്ക് ട്യൂൺ ചെയ്യുകയും ചെയ്യുന്നത് പോലെയാണ് ഇത്. മാർഗനിർദ്ദേശം, അവബോധജന്യമായ ഹിറ്റുകൾ, അദൃശ്യമായ ലോകങ്ങളിൽ നിന്നുള്ള ഊർജ്ജസ്വലമായ ഇംപ്രഷനുകൾ എന്നിവ കേൾക്കാൻ നിങ്ങൾ കൂടുതൽ ചാനലുകൾ തുറക്കുമ്പോൾ ഈ മുഴക്കം നിങ്ങൾക്ക് അനുഭവപ്പെടാം. നിങ്ങളുടെ ഇടതു ചെവിയിൽ നിങ്ങൾ തുടർച്ചയായി മുഴങ്ങുന്നുവെന്ന് പറയാം. ആ വശത്ത് വരുന്ന നിങ്ങളുടെ സ്പിരിച്വൽ ഗൈഡുകളിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രധാന സന്ദേശം ലഭിക്കാൻ പോകുകയാണെന്ന് ഇത് സൂചിപ്പിക്കാം. അത് അവഗണിക്കരുത്. കൈമാറ്റം ചെയ്യപ്പെടുന്ന ഏതെങ്കിലും മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് ട്യൂൺ ചെയ്യാൻ കഴിയുമോ എന്ന് നോക്കുകയും നിങ്ങളുടെ മാനസിക ശ്രവണ കഴിവുകൾ കേന്ദ്രീകരിക്കാൻ പരിശീലിക്കുകയും ചെയ്യുക. 6, നിങ്ങൾ കർമ്മവും സ്പിരിച്വൽ ബ്ലോക്കുകളും പുറത്തുവിടുകയാണ്. മറ്റൊരു കാഴ്ചപ്പാട്, ചെവികളിൽ മുഴങ്ങുന്നത് നിങ്ങളുടെ എനർജി ബോഡിയിൽ നിന്ന് പഴയ കർമ്മ പാറ്റേണുകൾ, എനർജി ബ്ലോക്കുകൾ അല്ലെങ്കിൽ സാന്ദ്രമായ വികാരങ്ങളും ചിന്താരൂപങ്ങളും പുറത്തുവിടുന്ന പ്രക്രിയയിലാണെന്ന് സൂചിപ്പിക്കുന്നു എന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ആത്മീയ ബാഗേജ് വിടുമ്പോൾ ഈ ഊർജ്ജസ്വലമായ ശുദ്ധീകരണം നിങ്ങളുടെ ഊർജ്ജ മണ്ഡലം ഒരു ശുദ്ധീകരണത്തിലൂടെ കടന്നു പോകുമ്പോൾ ചെവികളിൽ ഒരു മുഴക്കമോ സമ്മർദ്ദമോ ആയി പ്രകടമാകും. ഈ ശബ്ദ കോലാഹലം അടിസ്ഥാനപരമായി ആത്മീയ വിഷാംശം ഇല്ലാതാക്കലാണ്. ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥതകൾ, കുറഞ്ഞ വൈബ്രേഷനുകൾ അല്ലെങ്കിൽ നെഗറ്റീവ് മാനസിക അവശിഷ്ടങ്ങൾ എന്നിവ നീക്കം ചെയ്യുക.
അങ്ങനെ നിങ്ങളുടെ ഊർജ്ജപാതകൾ വ്യക്തമാകും. അങ്ങനെ കൂടുതൽ പ്രകാശം, സമൃദ്ധി, അനുഗ്രഹങ്ങൾ എന്നിവ ഒഴുകിയെത്തും. ഏതൊരു വിഷ കോലാഹലത്തെയും പോലെ ഇത് അസ്വസ്ഥത ഉണ്ടാക്കുമെങ്കിലും ഈ പ്രക്രിയ നടക്കുന്നു എന്നതിന്റെ സ്ഥിരീകരണമായി റിങ്ങിങ്ങിനെ കാണുക. അതുവഴി നിങ്ങൾക്ക് വലിയ അവസരങ്ങൾ കണ്ടെത്താനും നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്താനും കഴിയും. 7. നിങ്ങൾക്ക് ഒരു ടെലിപ്പതിക് ആശയവിനിമയമുണ്ട്. പല പുരാതന തദ്ദേശീയ സംസ്കാരങ്ങളിലും ടെലിപ്പതി, വാക്കുകളില്ലാതെ ചിന്തകളും ഊർജവും കൈമാറ്റം ചെയ്യുന്നത്, മനുഷ്യാനുഭവത്തിന്റെ ഒരു സാധാരണ ഭാഗമായി കണക്കാക്കപ്പെട്ടിരുന്നു. ചില വിശ്വാസങ്ങൾ സൂചിപ്പിക്കുന്നത് പ്രത്യേകിച്ച് വലത് അല്ലെങ്കിൽ ഇടത് പോലുള്ള ഒരു പ്രത്യേക ചെവിയിൽ ആ നിമിഷം നിങ്ങളിലേക്ക് നയിക്കപ്പെടുന്ന മറ്റൊരാളുടെ ചിന്തകൾ, ഊർജം അല്ലെങ്കിൽ ഉദ്ദേശങ്ങൾ നിങ്ങൾ മാനസികമായി മനസ്സിലാക്കുന്നത് മൂലമാകാം. ദൂരെ നിന്ന് പോലും മറ്റൊരാൾ നിങ്ങളെക്കുറിച്ച് പ്രസരിപ്പിക്കുന്നതിന്റെ വൈബ്രേഷണൽ മുദ്രയും ആവൃത്തിയും നിങ്ങൾ ട്യൂൺ ചെയ്യുന്ന ഒരു തരം ടെലിപ്പതിക് ആശയവിനിമയമാണ് ഇത്. നിങ്ങളുടെ മനസ്സിനെ ശാന്തമാക്കാനും അതിലൂടെ വരുന്ന ഏതെങ്കിലും മുഖങ്ങളോ സന്ദേശങ്ങളോ ട്യൂൺ ചെയ്യാനും കഴിയുമോ എന്ന് നോക്കുക. അത് ഒരു പ്രിയപ്പെട്ട ആൾ വെറുതെ പരിശോധിക്കുന്നതോ പൂർത്തിയാകാത്ത ജോലിയുള്ള ഒരാൾ ഊർജ്ജസ്വലമായ ഒരു അതിഥിവേഷം ചെയ്യുന്നതോ ആകാം. അത് സംഭവിക്കുമ്പോൾ നിങ്ങളുടെ മാനസിക ശ്രവണ ചാനലുകൾ തുറക്കുക. 8. നിങ്ങളുടെ പ്രകടനങ്ങൾ രൂപം കൊള്ളുന്നു. ചിന്തകൾ, വിശ്വാസങ്ങൾ, ഊർജം എന്നിവയിലൂടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രകടിപ്പിക്കുന്ന തത്വചിന്തയിൽ ചില മെറ്റാഫിഷ്യന്മാർ വിശ്വസിക്കുന്നത് ആത്മാവിന്റെ അദൃശ്യമായ മാനങ്ങളിൽ നിന്ന് ഭൗതിക യാഥാർത്ഥ്യത്തിലേക്ക് യാഥാർത്ഥ്യമാകാൻ തുടങ്ങുന്ന നിങ്ങളുടെ ഉദ്ദേശങ്ങളുടെ വൈബ്രേഷണൽ ശബ്ദമുദ്ര നിങ്ങൾ കേൾക്കുന്നതാകാം ചെവി മുഴങ്ങുന്നത് എന്നാണ്. ഒരു നിർമ്മാണ പദ്ധതി പോലെ തിരശ്ശീലയ്ക്ക് പിന്നിലെ പ്രക്രിയ പൂർണ്ണമായും ഒത്തുചേരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കുവാൻ കഴിയും. നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച അഭ്യർത്ഥന പ്രകാരം സൂക്ഷ്മ തലങ്ങളിൽ നിങ്ങളുടെ ദർശനം കോഡ് ചെയ്ത് സൃഷ്ടിക്കപ്പെടുന്ന പ്രപഞ്ചത്തിൽ നിന്ന് നിങ്ങളുടെ വ്യക്തിപരമായ തലകൾ ഉയർത്തുന്നത് പോലെയാണ് ചെവിയിലെ റിങ്ങിങ്. നിങ്ങൾ സങ്കല്പിക്കുകയും വിശ്വസിക്കുകയും ചെയ്തിരുന്നത് ഇപ്പോൾ ഊർജമായി ഉയർന്നു വരുന്നു. തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ഉറച്ച സാഹചര്യമായി അത് മാറുന്നു. നിങ്ങളുടെ സ്വപ്നങ്ങൾ രൂപപ്പെടുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏറ്റവും ഉയർന്ന ആവൃത്തിയിൽ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന് റിങ്ങിങ് ഒരു പ്രോത്സാഹജനകമായ അടയാളമായി പ്രവർത്തിക്കുന്നു. നിങ്ങൾ റിങ്ങിങ്ങിനെ അക്ഷരാർത്ഥത്തിൽ ഒരു ആത്മീയ അടയാളമായി വ്യാഖ്യാനിക്കുകയോ അല്ലെങ്കിൽ അടിസ്ഥാനപരമായി അവബോധജന്യമായി പ്രപഞ്ചത്തിന്റെ മാന്ത്രികതയിലേക്ക് തുറന്നിരിക്കാൻ ഒരു രൂപകമായി ഉപയോഗിക്കുകയോ ചെയ്താലും അടുത്ത തവണ നിങ്ങളുടെ ചെവികൾ മുഴങ്ങാൻ തുടങ്ങുമ്പോൾ ശ്രദ്ധയോടെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ വൈബ്രേഷൻ ഉയർത്താനും മറ്റൊരു തലത്തിലുള്ള അവബോധത്തിലേക്ക് ട്യൂൺ ചെയ്യാനും നിങ്ങൾക്ക് ആവശ്യമായ ഒരു നഡ്ജ് മാത്രമായിരിക്കാം ഇത്. നിങ്ങൾ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് അറിവ് ലഭിച്ചുവെന്ന് സ്ഥിരീകരിക്കുവാൻ 100% അഥവാ 100% എന്ന വാക്ക് ഉപയോഗിച്ച് താഴെ കമന്റ് ചെയ്യുമല്ലോ. കൂടുതൽ വിഷയങ്ങൾക്ക് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ശുപാർശ ചെയ്യുന്ന വീഡിയോ കാണുന്നത് ഉറപ്പാക്കുക. കണ്ടതിന് നന്ദി.